സംവിധായകൻ അടൂർ ഗോപാലകൃഷ്ണന് പിന്തുണയുമായി ജോയ് മാത്യു. എന്തിലും ജാതികാണരുതെന്ന് ജോയ് മാത്യു പറഞ്ഞു. വസ്തുതകൾ മനസ്സിലാക്കാതെ കിട്ടുന്ന അവസരങ്ങൾ ഉപയോഗിച്ച് അടൂർ ഗോപാലകൃഷ്ണനെ വിമർശിക്കാനാണ് പലരും ശ്രമിക്കുന്നതെന്നാണ് ജോയ് മാത്യു പറയുന്നത്. 50 ലക്ഷം രൂപ വെച്ച് സർക്കാർ ധനസഹായം നിരവധി പേർക്ക് കൊടുക്കണമെന്നാണ് അടൂർ ഗോപാലകൃഷ്ണൻ പറഞ്ഞത്. അവർക്ക് സർഗശേഷിയില്ലെന്നോ പ്രതിഭയില്ലെന്നോ അദ്ദേഹം പറഞ്ഞില്ല. ചെയ്യുന്ന കാര്യങ്ങൾ കൃത്യമായി ചെയ്യാൻ അവർക്ക് പരിശീലനം നൽകേണ്ടതുണ്ട്. ഇപ്പോൾ ആകെ 7.5 കോടി രൂപ ചെലവഴിച്ചു. തിരിച്ചു കിട്ടിയത് 13 ലക്ഷം മാത്രമാണ്. സർക്കാർ തിയേറ്ററുകൾ ഉണ്ടായിട്ടും കാണിക്കാൻ തയ്യാറായിട്ടും കാണാൻ ആളില്ല എന്ന് പറയുന്നത് ആ സിനിമയുടെ ദുരവസ്ഥയാണ് കാണിക്കുന്നതെന്ന് ജോയ് മാത്യു പറഞ്ഞു. അങ്ങനെ ഒരു അവസ്ഥ ഇല്ലാതിരിക്കാനാണ് അവർക്ക് ട്രെയിനിങ് നൽകണമെന്ന് പറഞ്ഞതെന്നും ജോയ് മാത്യു വിശദീകരിക്കുന്നു.
സമൂഹത്തിൽ പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്കും 1.5 കോടി രൂപ വീതം സഹായധനം നൽകുന്നു സിനിമകൾ നിർമ്മിക്കാൻ. ഇങ്ങനെ പലരും സിനിമ നിർമ്മിച്ചിട്ടുണ്ട്, പലതും പാതി വഴിയിലായിപ്പോയി. എന്നാൽ പൂർത്തിയായ സിനിമകൾ കാണുവാൻ ജനങ്ങൾ ഗവൺമെൻറ് തിയേറ്ററുകളിൽ തന്നെ എത്തുന്നില്ല എന്നുള്ളതും ഒരു സങ്കടകരമായ യാഥാർത്ഥ്യമാണ്. അദ്ദേഹം പറയുന്നത് ഇതിന് കാരണം ഈ സിനിമ നിർമ്മാണത്തിന് അല്ലെങ്കിൽ സിനിമ എടുക്കുന്നതിന് ആവശ്യമായ പരിശീലനം ഇല്ലാതെ പോയതാണ് ഇതിൻ്റെ കുഴപ്പമെന്നാണ്. ഈ സിനിമാ പ്രവർത്തകർക്കൊന്നും സർഗശേഷിയില്ല എന്നോ അവർക്കൊന്നും കഴിവില്ല എന്നോ അല്ല അദ്ദേഹം പറഞ്ഞത്.